ഞങ്ങളെ കൽബ് നന്നാകണം, ഹൃദയം നന്നാകണം. മഹാനായ അതേ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു വലിയ മഹാനല്ലേ, വലിയ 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 വലിയല്ലേ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു. എത്ര എത്ര വലിയ പണ്ഡിതന്മാരുടെ വലിയ വലിയ ആലിമീങ്ങളുടെ ഗുരുനാഥനാണ് ആ മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു. വഴിയിലൂടെ നടന്നു പോകുമ്പോ അറുപത് വയസ്സ് പൂർത്തിയായ ഒരു മനുഷ്യനെ കണ്ടുമുട്ടുകയാണ്. ചോദിച്ചു, മോനെ, നിനക്ക് എത്ര വയസ്സായി? അയാൾ പറഞ്ഞു, എനിക്ക് അറുപത് വയസ്സായി. സുബ്ഹാനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ അറുപത് വയസ്സായി എന്ന് പറഞ്ഞപ്പോ മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, നിന്റെ ജീവിതത്തിലെ അറുപത് വയസ്സ് അറുപത് വർഷക്കാലം കഴിഞ്ഞു പോയല്ലോ. ഇതങ്ങ് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. അയാൾ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങളെ ചോദിച്ചു, മോനെ, ഇപ്പൊ പറഞ്ഞത് എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിൽ നിന്നാണ് നമ്മളെ നമ്മളെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. ഈ ഭൗതികമായ ലോകത്ത് അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ റബ്ബിലേക്ക് തന്നെയാണ് നമ്മൾ മടങ്ങാനുള്ളത്. ആ ബോധം എല്ലാ സമയവും നമുക്ക് വേണേ. മരണപ്പെടുന്നത് കേൾക്കുമ്പോ, അപകടത്തിൽ പെട്ടത് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ചൊല്ലേണ്ടതല്ല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ നിന്ന് ഈ മനുഷ്യൻ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. പൊട്ടിക്കരയുമ്പോ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മോനെ, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? എൻ്റെ ജീവിതത്തിലെ അറുപത് വർഷക്കാലം കഴിഞ്ഞു പോയല്ലോ, എൻ്റെ ജീവിതം എന്താണ്? എനിക്കല്ലാഹു പുറത്തു തരുമോ? എനിക്കല്ലാഹു മാപ്പാക്കുമോ? അത് ചിന്തിച്ചിട്ടാണ് ഞാൻ കരയുന്നത്. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ആ മകനെ ആശ്വസിപ്പിക്കുകയാണ്, മോനെ, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട. ഇനിയുള്ള ജീവിതകാലം, ഇനിയുള്ള ശിഷ്ടകാല ജീവിതം അത് നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് കഴിഞ്ഞ കാല ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ ഓർത്ത് കരഞ്ഞ് ഖേദിച്ച് മടങ്ങിയാൽ അള്ളാഹു നിനക്ക് എല്ലാം പൊറുത്തു തരും മോനെ. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അത് ആലോചിച്ചിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. അള്ളാഹുവിനോട് തൗബ ചെയ്യേ, ഖേദിച്ച് മടങ്ങി അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരയൂ. സുബഹിന് സുബഹിയുടെ മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് കരയൂ മോനെ. ഇനി അതല്ല, നിനക്ക് നന്നാവാനുള്ള ആഗ്രഹമില്ലേ? നിന്റെ കൽബ് നന്നാക്കാനുള്ള മനസ്സ് നിനക്കില്ലയോ മോനെ? എങ്കിൽ നിന്റെ ഒരു പാപങ്ങളും അള്ളാഹു നിനക്ക് പുറത്തു തരൂല്ല. ശിഷ്ടകാല ജീവിതം നന്നാവണം, കൽബ് നന്നാവണം, ഹൃദയം നന്നാവണം, ഈമാനോടുകൂടെ മരിക്കണം. ഏതൊരാളുടെയും ചിന്ത അതായി മാറണോ. ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട ശൈഖുന എ പി